കുറെ നാളുകളായി കേരളത്തിലും കേരളത്തിന് വെളിയിലും നടക്കുന്ന പല അത്ഭുതങ്ങളെ പറ്റിയും നാം കേട്ടിട്ടുണ്ടാവാം. ഉദാഹരണമായി കരിസ്മാറ്റിക് ധ്യാനങ്ങളിലും മറ്റും അനുഭവപ്പെടുന്ന ഭാഷാവരം, ദർശനപരം, അത്ഭുത രോഗശാന്തികൾ തുടങ്ങിയവ. അതുപോലെ തന്നെ കരിഞ്ഞ ചപ്പാത്തിലും തിരുവോസ്തിലും പ്രത്യക്ഷപ്പെടുന്ന യേശുവിൻ്റെ രൂപം, തിരുവോസ്തിയുടെ മാംസമായുള്ള രൂപാന്തരം, യേശുവിൻ്റെയും മാതാവിൻ്റെയും രൂപങ്ങളുടെ കണ്ണുകളിൽ നിന്ന് ഒഴുങ്ങിയിറങ്ങുന്ന കണ്ണുനീര് രക്തവും തുടങ്ങിയവ. ഈ പ്രതിഭാസങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടതെന്ന് പലരും അന്വേഷിക്കാറുണ്ട്. ഇതെല്ലാം യഥാർത്ഥത്തിൽ അത്ഭുതങ്ങൾ ആണോ? ഇവിടെ പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനായ ഡോക്ടർ സിപ്രിയൻ ഇല്ലിക്കമുറി കപ്പൂച്ചിൻ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് വെളിച്ചം വീശുകയാണ്. ദൈവത്തിൽ നിന്നുള്ള പ്രത്യേകമായ അടയാളങ്ങളായിട്ടാണ് അത്ഭുതങ്ങളെ നാം മനസ്സിലാക്കുക. ദൈവത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങൾക്ക് മാനദണ്ഡങ്ങൾ നിർണ്ണയിക്കുവാനോ സുനിശ്ചിതമായി അവയെപ്പറ്റി വിധി പറയുവാനോ നമുക്ക് കഴിയുകയില്ല. എങ്കിലും ഈ അത്ഭുത പ്രതിഭാസങ്ങളെപ്പറ്റി ഒരു വിചിന്തനം അവസരോചിതമായിരിക്കുമെന്ന് തോന്നുന്നു. അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. അത്ഭുതങ്ങളെപ്പറ്റി തന്നെ മൗലികമായ ചില കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ദൈവത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമായോ അഥവാ അവയ്ക്ക് അതീതമായോ ഉണ്ടാകുന്ന ഒരു അസാധാരണ സംഭവമായിട്ടാണ് പരമ്പരാഗത ദൈവശാസ്ത്രം അത്ഭുതത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ധാരണ ശരിയാണെന്ന് പറഞ്ഞുകൂടാ. കാരണം പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമോ അതീതമോ ആയി നടക്കുന്ന സംഭവമാണ് അത്ഭുതമെങ്കിൽ ഒരു കാര്യവും അത്ഭുതമാണെന്ന് ഒരിക്കലും നമുക്ക് പറയുവാനാവില്ല. എല്ലാ പ്രകൃതി നിയമങ്ങളും അറിഞ്ഞിരുന്നാൽ മാത്രമേ ഒരു സംഭവം പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമാണോ അതീതമാണോ എന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാ പ്രകൃതി നിയമങ്ങളും അറിഞ്ഞിരിക്കുവാൻ ഒരുത്തർക്ക് സാധ്യവുമല്ല. രണ്ടാമതായി, ആദ്യ കാരണമായ ദൈവം ഒരിക്കലും പ്രപഞ്ചത്തിൽ നേരിട്ട് ഇടപെടുകയില്ല. ദ്വിതീയ കാരണങ്ങളിലൂടെ മാത്രമേ അവിടുന്ന് പ്രപഞ്ചത്തിൽ ഇടപെടുകയുള്ളൂ. ഇത് ഒരു ദൈവശാസ്ത്ര സത്യമാണ്. ആദ്യ കാരണമായ ദൈവം പ്രപഞ്ചത്തിൽ നേരിട്ട് ഇടപെടുകയെന്ന് വെച്ചാൽ ദ്വിതീയ കാരണങ്ങളുടെ സ്ഥാനത്തേക്ക് അവിടുന്ന് സ്വയം തരം താഴ്ത്തുകയാണെന്ന് അർത്ഥം. അങ്ങനെ ചെയ്താൽ ദൈവം ആദ്യ കാരണം അഥവാ ദൈവം അല്ലാതായി തീരും. ദ്വിതീയ കാരണങ്ങളിലൂടെയുള്ള പ്രവർത്തനം ദൈവത്തിന്റെ പ്രവർത്തനം ആണോ അല്ലയോ എന്ന് അസന്നിഗ്ധമായി പറയുവാൻ നമുക്കൊരിക്കലും ആവില്ല. വിശ്വസിക്കുന്ന ആൾക്ക് ദൈവത്തിന്റെ പ്രവർത്തനമായി ഇതിനെ വ്യാഖ്യാനിക്കുവാൻ കഴിയും. വിശ്വസിക്കാത്ത ആളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രതിഭാസം മാത്രമായി അതിനെ കാണാൻ കഴിയൂ. മൂന്നാമതായി, ആദ്യ കാരണമായ ദൈവം ദ്വിതീയ കാരണങ്ങളിലൂടെ അല്ലാതെ നേരിട്ട് പ്രപഞ്ചത്തിൽ ഇടപെട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാൽ വിശ്വാസത്തിനത് സഹായമാവുകയില്ല, തടസ്സമാവുകയാണ് ചെയ്യുക. അത്ഭുതം വിശ്വാസത്തിലേക്കുള്ള ഒരു വിളിയും അടയാളവുമാണ്. വിശ്വാസമാകട്ടെ എപ്പോഴും സ്വതന്ത്രമായ ഒരു തീരുമാനമാണ്. ദൈവം നേരിട്ട് ഇടപെട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാൽ ബലാത്കാരമായ വിശ്വാസം അടിച്ചേൽപ്പിക്കുക എന്നായിരിക്കും അതിനർത്ഥം. അങ്ങനെ ദൈവം ഒരിക്കലും ചെയ്യുകയില്ല. ദ്വിതീയ കാരണങ്ങളോടെയാണ് ദൈവം കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അത് വിശ്വസിക്കുവാനോ അവിശ്വസിക്കുവാനോ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് വേണം അവർ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുവാൻ. എന്താണ് അത്ഭുതം?
അത്ഭുതങ്ങളെ പ്രകൃതി നിയമങ്ങളുടെയോ പ്രകൃതിയുടെയോ തലത്തിലല്ല, പ്രത്യുത വിശ്വാസത്തിന്റെ തലത്തിലാണ് നാം കാണേണ്ടത്. ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടലിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കോ സമൂഹത്തിനോ ഒരു നിശ്ചിത സമയത്ത് അസാധാരണമായ ഒരു നിശ്ചിത ഫലം അനുഭവപ്പെടുന്നതാണ് അത്ഭുതമെന്ന് പൊതുവെ പറയാം. ദ്വിതീയ കാരണങ്ങളോടെയാണ് അത് സംഭവിക്കുന്നതെങ്കിൽ അത്ഭുതത്തിൽ എപ്പോഴും ഒരു അസാധാരണത്വം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടൽ അവിടെ കാണാനും അത്ഭുതമായി ആ സംഭവത്തെ മനസ്സിലാക്കാനും കഴിയുന്നത്. വിശിഷ്യ ആർക്കു വേണ്ടി അത്ഭുതം സംഭവിച്ചോ അവർക്ക് ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടൽ ആഴമേറിയ ഒരു ബോധ്യമായിരിക്കും. മറ്റുള്ളവർ വെറും സ്വാഭാവികമായ ഒരു പ്രതിഭാസമായി ഇതിനെ വിലയിരുത്തിയേക്കും. വിശ്വാസത്തിന്റെ തലത്തിൽ മാത്രമേ അത്ഭുതങ്ങളെ അത്ഭുതങ്ങളായി മനസ്സിലാക്കാൻ കഴിയൂ. അത്ഭുതങ്ങൾക്ക് ശാസ്ത്രീയമായ തെളിവൊന്നുമില്ല. അതിനാൽ ഒരു കാര്യം അത്ഭുതമാണെന്ന് അസന്നിഗ്ധമായി പറയുവാൻ ഒരിക്കലും സാധിക്കില്ല. അത്ഭുതങ്ങൾ പോലെ കാണപ്പെടുന്ന കാര്യങ്ങളിലെ അസാധാരണത്വം അറിയപ്പെടുന്നതോ അറിയപ്പെടാത്തതോ ആയ വെറും സ്വാഭാവിക കാരണങ്ങൾ കൊണ്ട് ഉണ്ടായതാവാം. ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടൽ ഒന്നും അവിടെ ഉണ്ടായിരിക്കണമെന്നില്ല. അതിനാൽ വളരെ സൂക്ഷിച്ചു വേണം ഒരു കാര്യം അത്ഭുതമാണെന്ന് വിശ്വസിക്കാൻ. ഒരു അത്ഭുതമാണെന്ന് തീർച്ചയായി പറയുവാൻ സാധിക്കില്ലെങ്കിലും ചില കാര്യങ്ങൾ അത്ഭുതമല്ലെന്ന് ഏറെക്കുറെ തീർച്ചയായി പറയുവാൻ കഴിയും. ഉദാഹരണമായി സ്വന്തം പേരിനും പെരുമയ്ക്കും വേണ്ടി ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ദ്രോഹം വരുത്തുന്ന കാര്യങ്ങൾ, സ്വന്തം ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ഉതപ്പും ദുർമാതൃകയും കൊടുക്കുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ തുടങ്ങിയവ. ഇവിടെയൊന്നും ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടൽ ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് വ്യക്തമാണല്ലോ. സർവോപരി ഒരാളുടെ ജീവിത സാക്ഷ്യമാണ് അയാളിലൂടെ അനുഭവപ്പെടുന്ന കാര്യങ്ങൾ അത്ഭുതങ്ങളാണോ എന്നതിനുള്ള മുഖ്യ മാനദണ്ഡം. അത്ഭുത പ്രതിഭാസങ്ങളിലെ ദ്വിതീയ കാരണങ്ങൾ. അത്ഭുതങ്ങൾ സംഭവിക്കുന്ന എപ്പോഴും ദ്വിതീയ കാരണങ്ങളിലൂടെ ആയതുകൊണ്ട് ദ്വിതീയ കാരണങ്ങളുടെ സാന്നിധ്യവും അത്ഭുതവും പരസ്പര വിരുദ്ധമല്ലെന്ന് വ്യക്തമായിരിക്കുമല്ലോ. ഉദാഹരണമായി ഒരു ഡോക്ടർ നൽകുന്ന മരുന്ന് ദ്വിതീയ കാരണമായി ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകമായി ഇടപെട്ട് ഒരു രോഗിക്ക് നിശ്ചിത സമയത്ത് അത്ഭുതകരമായി ദൈവ രോഗശാന്തി നൽകിയെന്ന് വരാം. അതുപോലെ തന്നെ ഒരു മനോരോഗ വിദഗ്ധന്റെ ചികിത്സാ വിധികളെ ദ്വിതീയ കാരണമായി ഉപയോഗിച്ചുകൊണ്ട് ദൈവം അത്ഭുത രോഗശാന്തി നൽകിയെന്ന് വരാം. മനഃശാസ്ത്രത്തിന്റെ വിശിഷ്യ പാരാസൈക്കോളജി എന്ന മനഃശാസ്ത്ര വിഭാഗത്തിന്റെ അസാധാരണവും അത്ഭുതപൂർവമായ സാധ്യതകളെ ദ്വിതീയ കാരണങ്ങളായി ഉപയോഗിച്ചുകൊണ്ട് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നതിലും അപാകതയൊന്നുമില്ല. എന്നാൽ അസാധാരണവും അത്ഭുതപൂർവമായി നമുക്ക് അനുഭവപ്പെടുന്ന എല്ലാ പ്രതിഭാസങ്ങളിലും ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടൽ ഉണ്ടെന്നും അവ അത്ഭുതങ്ങളാണെന്നും വിചാരിക്കുന്നതും ശരിയല്ല. മനഃശാസ്ത്രം ഇന്ന് വികസനോന്മുഖമായ ഒരു ശാസ്ത്രശാഖയാണ്. വെള്ളത്തിൽ കിടക്കുന്ന മഞ്ഞുകട്ട പോലെ മനുഷ്യ മനസ്സിന്റെ ചെറിയൊരു അംശം മാത്രമേ ഇന്നും വെളിവാക്കപ്പെട്ടിട്ടുള്ളൂ. മനഃശാസ്ത്രത്തിന്റെ ഭാഗമായി കരുതപ്പെടുന്ന പാരാസൈക്കോളജി ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾക്ക് അത്ര എളുപ്പത്തിൽ വഴങ്ങിക്കൊടുക്കാത്തതുകൊണ്ട് ഒരു ശാസ്ത്രമായി ഇനിയും പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നത് വാസ്തവം തന്നെ. എങ്കിലും പാരാസൈക്കോളജിയുടെ നിരവധി പ്രതിഭാസങ്ങളെ നിഷേധിക്കുവാൻ നമുക്കാവില്ല. വിദഗ്ധരായ അനേകം ആളുകളുടെ അനുഭവ സാക്ഷ്യങ്ങൾ ഇക്കാര്യത്തിൽ ലഭ്യമാണ്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് അനുഭവപ്പെടാത്തതും മനസ്സിലാക്കാൻ വിഷമമുള്ളതുമായ പല പാരാസൈക്കോളജിക്കൽ പ്രതിഭാസങ്ങളെന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. ഇന്ദ്രിയാതീത സന്ദേശം അഥവാ ദുരാനുഭൂതി, ദൂരദർശനം അഥവാ അപ്രത്യക്ഷ ദർശനം, അപ്രത്യക്ഷ ശ്രവണം, സൈക്കോകിനേസിസ് അഥവാ ടൈലിക്കിനേസിസ് തുടങ്ങിയവ ഇന്ന് പരക്കെ അറിയപ്പെടുന്ന പാരാസൈക്കോളജിക്കൽ പ്രതിഭാസങ്ങളാണ്.
അമേരിക്കയിലെ റഷ്യയിലെ ശീതസമരകാലത്ത് ശത്രുവിന്റെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന് അപ്രത്യക്ഷ ദർശന സിദ്ധിയുള്ളവരെ ഉപയോഗിച്ചിരുന്നുവെന്ന് നമുക്കറിയാം. ഇപ്പറഞ്ഞതിന്റെ എല്ലാം വെളിച്ചത്തിൽ വേണം ഇന്ന് കരിസ്മാറ്റിക് ധ്യാനങ്ങളിലും വചന ശുശ്രൂഷ വേളകളിലും നടക്കുന്നതും അത്ഭുതങ്ങളായി കരുതപ്പെടുന്നതുമായ അസാധാരണ പ്രതിഭാസങ്ങളെ വിലയിരുത്തുവാൻ. ഇങ്ങനെയുള്ള ചില പ്രതിഭാസങ്ങളെപ്പറ്റി അല്പം കൂടി വിശദമായി പ്രതിപാദിക്കുന്നത് ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. ഭാഷാവരം. ആദിമസഭയിൽ പരിശുദ്ധാരൂപി നൽകിയ വരദാനങ്ങളിൽ ഒന്ന് ഭാഷാവരം ആയിരുന്നുവെന്ന് പൗലോസ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നു. വരദാനങ്ങളിൽ ഏറ്റവും നിസ്സാരമാണെങ്കിലും പരിശുദ്ധാത്മാവിന്റെ ദാനം തന്നെയാണതെന്നും താനും ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കുന്നവനാണെന്നും പൗലോസ് ശ്ലീഹ തുടർന്ന് പറയുന്നുണ്ട്. ആദിമസഭയിൽ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധാത്മദാനം ഇന്നത്തെ സഭയിലും പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുവാൻ ഒരു വിഷമവും തോന്നേണ്ടതില്ല. ഭാഷാവരം എന്ന് പറയുമ്പോൾ വിവിധ ഭാഷകൾ അത്ഭുതകരമായി സംസാരിക്കാനും മനസ്സിലാക്കുവാനുള്ള കഴിവ് എന്നല്ല പൗലോസ് ശ്ലീഹ വിവക്ഷിക്കുന്നത്. ഒരുവൻ ഹർഷോന്മാദമായ നിലയിൽ പുറപ്പെടുവിക്കുന്ന അസ്പഷ്ടവും പരസ്പര ബന്ധമില്ലാത്തതുമായ സ്വരങ്ങളാണ് ഭാഷാവരത്തിന്റെ ലക്ഷണമായി കണക്കാക്കപ്പെടുക. തീവ്രമായ വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ചിലർക്ക് അനിച്ഛാപൂർവമായി ഈ പ്രതിഭാസം അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അത് പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിന്റെ ദാനവുമാവാം. ഈ ലക്ഷണം തന്നെയുള്ള ഒരു മനോരോഗവുമുണ്ട്. ഭാഷാവരം എന്ന പരിശുദ്ധാത്മദാനത്തിന്റെ മൂലരൂപമായ ഗ്ലോസോലാലിയ എന്ന പേര് തന്നെയാണ് മനോരോഗ വിദഗ്ധൻ ഈ രോഗത്തിനും കൊടുത്തിരിക്കുന്നത്. അർത്ഥമില്ലാത്ത ചില അക്ഷരങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് പരിശീലിച്ച് ചിലർ ഈ പ്രതിഭാസത്തെ രൂപപ്പെടുത്തിയെടുക്കാറുണ്ട്. അതിനെ അത്ഭുതമെന്നോ ഭാഷാവരമെന്നോ വിശേഷിപ്പിക്കുന്നതിനേക്കാൾ സ്വയംകൃത മനോരോഗമായി കണക്കാക്കുന്നതായിരിക്കും കൂടുതൽ ശരി. അടുത്തത് ദർശനവരം. കരിസ്മാറ്റിക് ധ്യാനങ്ങളിലും വചന പ്രഘോഷണ വേളകളിലും കണ്ടുവരുന്ന മറ്റൊരു പ്രതിഭാസമാണ് ദർശനവരം. സ്ഥലകാല പരിധികൾക്കും അപ്പുറം കാണാനുള്ള കഴിവ്, ചിലരുടെ ജീവിതത്തിലെ സംഭവങ്ങളെ സൂചിപ്പിക്കുന്ന പ്രതീകങ്ങൾ കാണാനുള്ള കഴിവ് തുടങ്ങിയവയാണ് ദർശനപരമായി കണക്കാക്കപ്പെടുന്നത്. ദർശനത്തിലൂടെ ദൈവം തന്റെ ദാസർക്ക് വിവിധ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളതായി ബൈബിളിൽ നാം വായിക്കാറുണ്ട്. സഭാചരിത്രത്തിലും ദർശനവരം ലഭിച്ചിരുന്ന പല വിശുദ്ധ വ്യക്തികളെയും നമുക്കറിയാം. ബ്രിൻഡീസിലെ വിശുദ്ധ ലോറൻസ്, വിശുദ്ധ പാദ്രെ പിയോ തുടങ്ങിയവർ ഇങ്ങനെ ദർശനവരം ലഭിച്ചവരാണ്. വിശുദ്ധ ജീവിതം നയിക്കുന്ന സുവിശേഷ പ്രഘോഷകർക്കും ആത്മീയ ഉപദേഷ്ടാക്കൾക്കും ആത്മാക്കളുടെ നന്മയ്ക്ക് വേണ്ടി ദൈവം ഇന്നും ഇപ്രകാരം ദർശനവരം നൽകുന്നുവെന്ന് കരുതുന്നതിൽ അപാകതയൊന്നുമില്ല. എന്നാൽ ദർശനവരത്തിന്റെ പ്രവർത്തനമായി കരുതപ്പെടുന്ന പ്രതിഭാസങ്ങൾ ചിലപ്പോൾ ടെലിപ്പതി, അപ്രത്യക്ഷ ദർശനം, അപ്രത്യക്ഷ ശ്രവണം തുടങ്ങിയവ വെറും സ്വാഭാവിക സിദ്ധികളുടെ ഫലം മാത്രമായിരിക്കും. ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടലൊന്നും അവിടെ ഉണ്ടായിരിക്കണമെന്നില്ല. പ്രാർത്ഥനയിലൂടെയും ഹൃദയ പരിവർത്തനത്തിലൂടെയും ആത്മനൈർമല്യത്തിലേക്ക് വന്ന വ്യക്തികൾക്ക് ഇങ്ങനെയുള്ള സ്വാഭാവിക സിദ്ധികൾ വികസിപ്പിക്കാൻ കൂടുതൽ കഴിയുമെന്നതും യാഥാർത്ഥ്യമാണ്. അത്ഭുത രോഗശാന്തികളെക്കുറിച്ച് സുവിശേഷം പ്രസംഗിക്കുവാൻ അയച്ചപ്പോൾ യേശു ശിഷ്യന്മാർക്ക് കൊടുത്തതും ശിഷ്യന്മാർ പലപ്പോഴും ഉപയോഗിച്ചതുമായ ഒന്നാണല്ലോ രോഗശാന്തിവരം. പരിശുദ്ധാത്മാവിന്റെ വാഗ്ദാനങ്ങൾ ഒന്നായി പൗലോസ് ശ്ലീഹ ഇതിനെ എടുത്തു പറയുന്നുണ്ട്. തിരുസഭാ ചരിത്രത്തിൽ പല വിശുദ്ധർക്കും അത്ഭുത രോഗശാന്തി വരം ലഭിച്ചിരുന്നുവെന്ന് നമുക്കറിയാം. സഭയുടെ ആരംഭഘട്ടത്തിൽ മാത്രമേ അത്ഭുത രോഗശാന്തികൾക്ക് പ്രസക്തി ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അനാവശ്യമാണെന്ന് പറയുവാൻ ആർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. സുവിശേഷ പ്രഘോഷണ സഭയുടെ ആരംഭത്തിൽ എന്നതുപോലെ തന്നെ ഇന്നും ആവശ്യമാണ്. അതിനാൽ അത്ഭുത രോഗശാന്തികൾക്കുള്ള പ്രസക്തി ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല. ദൈവം പ്രത്യേകമായി ഇടപെട്ട് ചിലർക്ക് ഇന്നും അത്ഭുത രോഗശാന്തി നൽകുന്നുണ്ടെന്ന് തന്നെ വേണം വിചാരിക്കുവാൻ.
അത്ഭുത രോഗശാന്തി ലഭിച്ച വ്യക്തിക്ക് ദൈവത്തിന്റെ പ്രത്യേകം ഇടപെടൽ ആഴമേറിയ ബോധ്യവും സജീവമായ വിശ്വാസവുമായിരിക്കും. എന്നാൽ അത്ഭുത രോഗശാന്തികൾ എന്ന് പൊതുവെ കരുതപ്പെടുന്ന പലതും മനഃശാസ്ത്രത്തിന്റെ സഹായത്തോടെ മനസ്സിലാക്കാവുന്ന സ്വാഭാവിക രോഗശാന്തികൾ മാത്രമായിരിക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. മനസ്സ് ശരീരവും ആത്മാവും തമ്മിൽ അഭേദ്യവും ആഴമേറിയതുമായ ബന്ധമാണ് ഉള്ളത്. ശരീരത്തിന്റെ പല രോഗങ്ങളും മനസ്സിന്റെ താളപ്പിഴകൾ കൊണ്ട് സംഭവിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആത്മാവിന്റെ രോഗമായ പാപം, വിശിഷ്യ വിദ്വേഷം, വെറുപ്പ്, അസൂയ, കോപം, പക, പ്രതികാരേച്ഛ മുതലായവ ശരീരത്തിന്റെ മനസ്സിന്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു. പാപം ദൈവത്തിനും മനുഷ്യനുമെതിരായ തിന്മയാണ്. ദൈവസ്നേഹത്തിന്റെ മനുഷ്യസ്നേഹത്തിന്റെ നിഷേധമാണ്. സ്നേഹവും കാരുണ്യവും ആർദ്രതയുമെല്ലാം ആത്മാവിന്റെ എന്ന പോലെ തന്നെ മനസ്സിന്റെ ശരീരത്തിന്റെ സ്വാഭാവികവും ജീവാത്മാവുമായ ഭാവങ്ങളാണ്. വചന പ്രഘോഷണത്തിലും ധ്യാനത്തിലുമൊക്കെ പങ്കെടുത്ത് മാനസാന്തരമുണ്ടായി നന്മ, സ്നേഹം, ആർദ്രത തുടങ്ങിയ ജീവാത്മക ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തിയിൽ നിന്ന് അയാളെ അലട്ടിയിരിക്കുന്ന പല രോഗങ്ങളുടെയും മൂലകാരണങ്ങളാൽ നീക്കം ചെയ്യപ്പെടുന്നു. അതോടെ ഈ രോഗങ്ങൾക്കും സൗഖ്യം ലഭിക്കുക സ്വാഭാവികമാണല്ലോ. ചില രോഗങ്ങൾ ഭാഗ്യമായി സുഖപ്പെടുത്തുന്നതും ചിലത് പൂർണ്ണമായി സുഖപ്പെട്ട് പിന്നെ തിരികെ വരുന്നതും രോഗശാന്തികളിൽ മനഃശാസ്ത്രത്തിനുള്ള പങ്കിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്ന് തോന്നുന്നു. അതുപോലെ മനഃശാസ്ത്രപരമായി തന്നെ രോഗശാന്തിക്ക് ഹേതുവാകാവുന്ന ഒരു നിലപാടാണ് രോഗം ഭേദമാവുന്ന ഉറച്ച വിശ്വാസം. രോഗിയുടെ രോഗശാന്തി നൽകുന്നയാളുടെ വിശ്വാസം അസാധാരണമായി കാണപ്പെടുന്ന രോഗശാന്തികളിൽ പോലും ഇങ്ങനെയുള്ള പല സ്വാഭാവിക ഘടകങ്ങളും ഉൾപ്പെടുന്നുവെങ്കിൽ ദൈവത്തിന് പ്രത്യേകമായ ഇടപെടൽ ഒന്നും കൂടാതെ അവിടുത്തെ സാധാരണ പരിപാലന തന്നെ നടക്കുന്നുവെന്നാണ് ഇങ്ങനെയുള്ള പല രോഗശാന്തികളും എന്ന് ന്യായമായി നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. അതേസമയം അത്ഭുത രോഗശാന്തിയായി കരുതപ്പെടുന്ന ഒരു കാര്യം അസന്നിഗ്ധമായി അത്ഭുതമാണെന്ന് പറയുവാൻ സാധിക്കാത്തതുപോലെ തന്നെ അത്ഭുതമല്ലെന്നും അസന്നിഗ്ധമായി പറയുവാൻ സാധിക്കില്ല. മറ്റ് അത്ഭുത പ്രതിഭാസങ്ങൾ. ഇന്ന് വിവാദമായി തീർന്നിട്ടുള്ള മറ്റ് അസാധാരണ പ്രതിഭാസങ്ങളെ ദൈവശാസ്ത്രപരമായി വിലയിരുത്തുക കൂടുതൽ വിഷമകരമാണ്. ക്രൂശിത രൂപത്തിന്റെ വയറ്റിലും കരിഞ്ഞ ചപ്പാത്തിയിലും കാണപ്പെട്ട യേശുവിന്റെ തിരുമുഖം പൊതുജന പ്രേരണ എന്ന മനഃശാസ്ത്രപരമായ പ്രതിഭാസമായിരിക്കുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കരിഞ്ഞ ചപ്പാത്തിയിൽ കണ്ടത് ഗുണാക്ഷരന്യായാനുണ്ടായ ഒരു രൂപമാകാനാണ് കൂടുതൽ സാധ്യത. ഏതായാലും കണ്ണാടിക്കൂട്ടിൽ വെച്ച് വണങ്ങപ്പെടത്തക്കവണ്ണം ദൈവം പ്രത്യേകം ഇടപെട്ട് യേശുവിന്റെ തിരുമുഖം ചപ്പാത്തി കരിച്ച് രൂപപ്പെടുത്തിയെന്ന് വിചാരിക്കുവാൻ വിഷമം തോന്നുന്നു. വിശുദ്ധ കുർബാന മാംസവും രക്തവുമായി മാറിയതായി പറയപ്പെടുന്ന സംഭവത്തെ അത്ഭുതമായി കരുതുവാൻ ദൈവശാസ്ത്രപരമായി തന്നെ ബുദ്ധിമുട്ടുണ്ട്. വിശുദ്ധ കുർബാനയിൽ സന്നിഹിതമാകുന്നത് യേശുവിന്റെ ഭൗതിക മാംസമോ ഭൗതിക രക്തമോ അല്ല, പിന്നെയോ ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ വ്യക്തിത്വമാണ്. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിൽ ഇതെന്റെ ശരീരമാണ്, ഇതിന്റെ രക്തമാണ് എന്ന് പറഞ്ഞപ്പോൾ യേശു ഉദ്ദേശിച്ചത് ബൈബിളിന്റെ ഭാഷയിൽ ഇത് ഞാൻ തന്നെയാണ് എന്നാണ്. അല്ലാതെ ഇത് ഭൗതികമായ തന്റെ മാംസവും രക്തവും ഒന്നായിരിക്കുന്നില്ല. അന്ത്യത്താഴത്തിലെ വിശുദ്ധ കുർബാനയുടെ സത്താമാറ്റത്തിലോ ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യം അത്ഭുതകരമായ ഒരു വ്യക്തിയുടെ വായിൽ ദൈവം സംഭവിച്ചു എന്ന് കരുതാൻ വിഷമമല്ലേ? അങ്ങനെ ചെയ്താൽ വിശുദ്ധ കുർബാന സന്നിഹിതമാകുന്നത് യേശുവിന്റെ ഭൗതിക മാംസവും രക്തവുമാണെന്ന തെറ്റിദ്ധാരണ വിശ്വാസികളിൽ സംജാതമാവുകയും ചെയ്യും. തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അത്ഭുതം ദൈവം പ്രവർത്തിക്കുമെന്ന് വിചാരിക്കാൻ ന്യായമില്ല.
തിരുവോസ്തിയിൽ തെളിഞ്ഞ യേശുവിന്റെ രൂപവും വായിൽ മാംസമായി മാറിയ തിരുവോസ്തിയും കർത്താവിന്റെ മാതാവിന്റെ രൂപങ്ങളുടെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീര് രക്തവും അത്ഭുതങ്ങളാണെങ്കിൽ തന്നെ അവയ്ക്ക് പിന്നിൽ ദ്വിതീയ കാരണങ്ങളുണ്ടെന്ന് ദൈവശാസ്ത്രപരമായി നാം സമ്മതിച്ചേ തീരൂ. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ആദ്യ കാരണമായ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് എപ്പോഴും ദ്വിതീയ കാരണങ്ങളിലൂടെയാണ്. ഈ പറഞ്ഞ പ്രതിഭാസങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ദ്വിതീയ കാരണങ്ങൾ ഏവയാണ്? ദ്വിതീയ കാരണങ്ങൾ ശാസ്ത്രത്തിന്റെ പരിധിക്കുള്ളിൽ വരുന്ന കാര്യങ്ങളാണല്ലോ. ഈ ദ്വിതീയ കാരണങ്ങളെപ്പറ്റി തീർപ്പ് കൽപ്പിക്കത്തക്ക വിധം ശാസ്ത്രം ഇനി വളർന്നിട്ടില്ലെന്നതാണ് സത്യം. എങ്കിലും ചില അനുമാനങ്ങൾ നടത്തുവാൻ നമുക്ക് കഴിയുമെന്ന് തോന്നുന്നു. പാരാസൈക്കോളജിക്കൽ മേഖലകളിൽ അനുഭവപ്പെടുന്ന സൈക്കോകിനേസിസ് അഥവാ ടെലികിനേസിസ് പോലെയുള്ള പ്രതിഭാസങ്ങൾ ഈ ദിശയിലേക്ക് വിരൽ ചൂണ്ടുന്നു. മനസ്സിന്റെ അറിയപ്പെടാത്ത അപാരമായ ശക്തിവിശേഷങ്ങളെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. മുകളിൽ പറഞ്ഞ അസാധാരണ സംഭവങ്ങൾ അത്ഭുതങ്ങളാണെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള നിഗൂഢമായ ദ്വിതീയ കാരണങ്ങൾ കൊണ്ട് മാത്രം മനസ്സിലാക്കുവാനും നമുക്ക് കഴിയും. അതിനാൽ മുകളിൽ പറഞ്ഞ സംഭവങ്ങളൊന്നും അത്ഭുതമാണെന്ന് അസന്നിഗ്ധമായി പറയുവാൻ നമുക്ക് കഴിയില്ല. അത്ഭുതങ്ങളുടെ കാര്യത്തിൽ തിരുസഭയുടെ ഔദ്യോഗികമായ അംഗീകാരമാണ് നമുക്ക് സ്വീകരിക്കാവുന്ന പ്രായോഗികവും സുരക്ഷിതവുമായ മാർഗനിർദ്ദേശം. തിരുസഭ വളരെ വിരളമായിട്ടേ ഒരു കാര്യം അത്ഭുതമെന്ന് ഔദ്യോഗികമായി അംഗീകരിക്കാറുള്ളൂ. എല്ലാ സാഹചര്യങ്ങളെയും അതിസൂക്ഷ്മമായി പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്ത ശേഷം ലഭിക്കുന്ന സംശയ സാധ്യത തീരെ കുറഞ്ഞ ഉറപ്പിനെ അസാധാരണമാക്കിയാണ് തിരുസഭ ഇങ്ങനെ ചെയ്യുക. ഏതായാലും അത്ഭുത പ്രതിഭാസങ്ങളുള്ള അമിതാവേശവുമായി അങ്ങുമിങ്ങും ഓടി നടക്കുന്നതിന് പകരം വെളിപ്പെടുത്തപ്പെട്ട തിരുവചനത്തിലൂടെയും സഭയുടെ ഔദ്യോഗികമായ മാർഗനിർദ്ദേശങ്ങളിലൂടെയും വ്യക്തമാകുന്ന ദൈവഹിതത്തിന് സ്വയം വിധേയരാവുകയും അതനുസരിച്ച് അനുദിന ജീവിതം രൂപപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നതായിരിക്കും ക്രൈസ്തവ ജീവിതത്തിന് കൂടുതൽ പ്രയോജനകരം.